എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ ഹൃദയമായ വന്ദനം അറിയിക്കുകയാണ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് രാജസ്ഥാനിലുള്ള പ്രതാപ്ഗഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വളരെ മനോഹരമായ ഒരു ഗ്രാമത്തിൻ്റെ അന്തരീക്ഷമുള്ള ഒരു പട്ടണമാണ്. സത്യത്തിൽ പട്ടണമാണോ എന്ന് ചോദിച്ചാൽ നമ്മുടെ വലിയ വലിയ സിറ്റികളെ അപേക്ഷിച്ച് ചെറിയൊരു ഗ്രാമമെന്ന് തോന്നാമെങ്കിലും ഒരു പട്ടണത്തിന് വേണ്ട സകല സവിശേഷതയുള്ള അനുഗ്രഹിക്കപ്പെട്ട ഒരു നാടാണ് ഈ നാട്. രാജസ്ഥാൻ സംസ്ഥാനത്തിൽ പ്രതാപ്ഗഡ് എന്നൊരു സ്ഥലം. ഞങ്ങളിപ്പോൾ അവിടെയാണ് ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഞാൻ ചില ദൃശ്യങ്ങൾ, സമയത്തിൻ്റെ പരിമിതി ഉള്ളതുകൊണ്ട് ചില ദൃശ്യങ്ങൾ, ചില മാർക്കറ്റ് സ്ഥലങ്ങൾ, അതുപോലെ പൊതുസ്ഥലങ്ങൾ, ഇതിൻ്റെ ഭംഗി, അഭംഗി ഇതൊക്കെ ചെറുതായിട്ട് കാണിക്കാൻ ആഗ്രഹിക്കുന്നു. ദയവായി ഞങ്ങളെ തുടർന്ന് കാണുക. വളരെ മനോഹരമായ ഒരു ചെടി നട്ടുവെച്ചിരിക്കുന്ന ഒരു കാര്യമാണ് കാണുന്നത്. ഒരു വീടിൻ്റെ ഫ്രണ്ടാണ്. നല്ല രസം തോന്നി എനിക്ക്. ഇവിടുത്തെ ഒരു ചെറിയ ഒരു അമ്പലമാണ് ഈ കാണുന്നത്. അമ്പലത്തിനകത്ത് പ്രതിഷ്ഠയുണ്ട്, വിഗ്രഹം ഉണ്ട്. വളരെ ഗ്രാമ അന്തരീക്ഷപരമായ കാര്യമാണ്. ഒത്തിരി കെട്ടിടങ്ങൾ മലയാളികൾ ഇവിടെ സ്ഥലം വാങ്ങി വീട് വെച്ചിട്ടുള്ള ഒത്തിരി മലയാളികളുണ്ട്. ഒരു വില്ലാസ് പോലെ, വില്ലകളുടെ കുറച്ചേറെ വില്ലകളുള്ളൊരു സ്ഥലമാണ് ഇത്. നല്ല മനോഹരമായി തോന്നി. നമ്മുടെ നാട്ടിലുള്ളതുപോലെ തന്നെയുള്ള ചെടിയാണ്. ഇതിനെന്താ പറയുന്നത് ചെടിക്ക്? ഇവിടെ ഒരു വൃക്ഷമാണ്, ഈ മുള്ളുകൾ നിറഞ്ഞൊരു വൃക്ഷമാണ്. ഇതിൻ്റെ ആണ് മൊത്തം മുള്ളുകൾ നിറഞ്ഞിരിക്കുകയാണ്. പിന്നെ പിടിക്കാനോ കയറാനോ കമ്പൊടിക്കാനോ ആർക്കും പറ്റത്തില്ല. പക്ഷേ ഇത് ഇവിടെ വളരെ സുലഭമായി കാണുന്നൊരു വൃക്ഷമാണ്. പ്രതാപഗഡിൻ്റെ ഒരു ഭാഗമാണിത്. ഭാഗം എന്ന് പറഞ്ഞാൽ ഇത് അതിൻ്റെ മെയിൻ ഗേറ്റായിട്ട് വരും. പക്ഷേ അതിൻ്റെ പട്ടണത്തിൻ്റെ നടുവിൽ തന്നെയാണ് അതിൻ്റെ ഗേറ്റുള്ളത്. വലിയൊരു മതിൽക്കെട്ടും. പണ്ട് ഈ രാജാക്കന്മാരുടെ കാലഘട്ടം രാജകൊട്ടാരമൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. രാജകൊട്ടാരമൊന്നും കാണാനില്ല. പക്ഷേ രാജകൊട്ടാരം പോലെ തോന്നിപ്പിക്കുന്ന പല പണികളും പല ബിൽഡിംഗ് പോലത്തെ രൂപങ്ങളൊക്കെ ഇതിൻ്റെ പ്രാന്തപ്രദേശങ്ങളൊക്കെ ഉണ്ട്. വളരെ മനോഹരമായൊരു പ്രദേശമാണ്. ഇതൊക്കെ ഇങ്ങനെ ഇട്ട് ഈ പാൻറ്റൊക്കെ വിലക്കുറച്ച് വിൽക്കുന്ന കടകളാണ്. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത, എനിക്കത് യൂസ്ഡ് ആയിരിക്കും, യൂസ്ഡ് പാൻറ്റുകളാണ് തോന്നുന്നു. പാൻറ്റുകൾ വിൽക്കുന്ന മേഖലയാണ്. എൻ്റെ കൂടെ ഉള്ളത് ജെനീസാണ്, എൻ്റെ മകളാണ്.
ഇതിവിടുത്തെ ഒരു ഭക്ഷ്യവസ്തുവാണ്. ഇത് കിലോ കണക്കിന് മേടിക്കും. ഇതാണ് ഇവിടുത്തെ നഗർപാലിക എന്ന് പറയുന്ന സ്ഥലം. അതായത് നമ്മുടെ നല്ല കളക്ട്രേറ്റ് പോലൊരു സംഭവമാണ് നഗരപാലിക. ഈ പ്രതാപട്ട് കളക്ട്രേറ്റ് ഇത് ഈ വാതിൽക്കൂടെ മെയിൻ ഡോറിക്കൂടെ അകത്തേക്ക് കടക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന സംഭവമാണ്. ഭയങ്കര തിരക്കാണ്, വണ്ടികളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ആലു പൊറോട്ട. വളരെ മനോഹരമായ സ്ഥലമാണ്. ഇത് ചെറിയ ഇടവഴിയാണ്. ചെറിയ ഇടവഴി എന്ന് പറഞ്ഞാൽ ഇതിനകത്തോടെ ചെറിയ ഇടവഴിയാണെങ്കിലും വലിയ വണ്ടികളും ലോറികളും ഒക്കെ ഇതിനകത്തോടെ ആൾക്കാർ കൊണ്ടുപോകും. അവർക്ക് പേടി, തട്ടലും മുട്ടലും പ്രശ്നങ്ങളോ ഒന്നുമില്ല. ഇപ്പം ബൈക്ക് ഒന്ന് പരസ്പരം തട്ടിയാൽ പോലും ആരും കൂടെ വഴക്കൊന്നും ഉണ്ടാകാൻ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാനിവിടെ വളരെ വർഷങ്ങളായിട്ട് ഉണ്ടായിരുന്ന ഒരാളാണ്. പക്ഷേ വഴക്കങ്ങനെ നമ്മുടെ നാട്ടിലെ പോലെ തൊട്ടവിടെ ഞങ്ങൾ വഴക്കുണ്ടാക്കുക, അടി ഉണ്ടാക്കും. ചില വണ്ടി തട്ടുമ്പം അവരെ പറഞ്ഞു തീർക്കും. അല്ലെങ്കിൽ സീരിയസ് ആയ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അവർ ഇൻഷുറൻസിലൂടെയോ ഒക്കെ കാശ് ഉണ്ടാക്കും, ചിലരൊക്കെ കൊടുക്കും. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഞാൻ കണ്ടിട്ടില്ല. ഈ ഭാഗം മുഴുവൻ തുണിക്കടകളാണ്. തുണിക്കട വളരെ മനോഹരമായ ഒരു ഏരിയയാണ്. ഈ ചെറിയ വഴി കൂടെയൊക്കെ വലിയ ലോറികൾ, വലിയ ലോറി ഇതിനകത്ത് കൊള്ളിക്കാൻ പറ്റുന്ന ലോറികൾ പോകും. നമുക്ക് വണ്ടികളൊക്കെ ഒതുക്കി കൊടുക്കും, ബൈക്കൊക്കെ അന്നേരം എടുത്ത് മാറ്റി വെക്കും. ആൾക്കാരിന് സ്വയം ചെയ്യുന്ന പരിപാടി കേട്ടോ. നിങ്ങൾ അതൊക്കെ നല്ലൊരു ഐഡിയ ആയിട്ട് തോന്നും. പക്ഷേ എല്ലാ നാട്ടിലും ഉണ്ടല്ലോ വെറുതെ വഴക്കുണ്ടാക്കുന്ന ആളുകളുണ്ടല്ലോ. അതുപോലെ തന്നെ വഴക്കുണ്ടാക്കുന്ന ഇവിടെ ഇങ്ങനെയാണ് ഈ സംഭവം ചെയ്യുന്നത്. അതായത് തുണികളൊക്കെ നിലത്തിരുന്ന് അവർ നോക്കിയാണ് എടുക്കുന്നത്, നിലത്തിരുന്ന് നോക്കി. ഞങ്ങളിവിടുന്ന് വർഷങ്ങളായിട്ട് ഡ്രസ്സുകൾ എടുക്കുന്ന, സ്ഥിരമായിട്ട് ഡ്രസ്സുകൾ മേടിക്കുന്ന കടകളുണ്ട്. ഇത് ഫ്ലോറിംഗ് ഷീറ്റിൻ്റെ കടയാണ്. ഇതുണ്ട് ബൈക്ക്. ഈ ചേട്ടൻ്റെ ബൈക്കാണത്. ചേട്ടനൊക്കെ സന്തോഷമായി ചിരിക്കുന്നുണ്ട്. ആൾക്കാരൊക്കെ പ്രശ്നക്കാരൊന്നുമല്ല കേട്ടോ. പ്രശ്നക്കാരില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ ഇടപെടുന്നത് എങ്ങനെയാണോ അതനുസരിച്ചിരിക്കും. നമ്മൾ വെറുതെ വഴക്കുണ്ടാക്കുകയാണ് ചിന്തയെങ്കിൽ അവർ വെറുതെ വഴക്കുണ്ടാക്കും, അത്രേ ഉള്ളൂ.
ഇവിടെ തുണിക്കച്ചവടമാണ്, തുണിക്കടകളാണ്. ഇതൊക്കെ മെത്ത, നമ്മുടെ നാട്ടിലുള്ള കേരളത്തിലുള്ള തന്നെയുള്ള മെത്തകളാണ്. ഇത് വളരെ വിലക്കുറവിൽ സാധനം കിട്ടുന്നുണ്ട് ഇവിടെ. അത്ര പ്രശ്നമൊന്നുമില്ല. കണ്ടോ, ഇവിടെയാണ് സംഭവം. ആ ബെഡിൽ നിന്നാണ് സംഭവം ചെയ്യുന്നത്. മനോഹരമായ നീണ്ടു നിവർന്ന കിടക്കാണ്. ഏകദേശം എനിക്കൊന്ന് 1-2 കിലോമീറ്ററിൽ ഇങ്ങനെ നീണ്ടു നിവർന്ന് വഴി കിടക്കാണ്. അപ്പോൾ ഈ വഴിയിൽ ഇങ്ങനെ കച്ചവടക്കാരുണ്ട്, ചെറുതും വലുതുമായ കച്ചവടക്കാരുണ്ട്. വില പേശി ഇവിടെ ഈ ഗ്രാമങ്ങളിൽ നിന്ന് ആദിവാസികളായ ആളുകൾ വന്ന് സാധനങ്ങൾ മേടിക്കും. ആദിവാസികൾ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഗ്രാമങ്ങളിലുള്ള ആളുകളാണ്. അവരെല്ലാം ഞായറാഴ്ചയാണ് വരുന്നത്. ഇന്നത്തെ ഞായറാഴ്ചയായിരുന്നു, പക്ഷേ രാവിലെ അവർ രാവിലെ വന്നിട്ട് ഉച്ച വരെ പർച്ചേസ് ചെയ്ത് ഉച്ചയ്ക്ക് ശേഷം മടങ്ങി പോകും. ഇതൊക്കെ നടന്ന് കിലോമീറ്റർ നടന്നൊക്കെയാണ് പോകുന്നത്. ഇതൊക്കെ ബസ്സുണ്ടാവും, എപ്പോഴും ബസ്സുണ്ടാവില്ല. അപ്പം അവർ വന്ന് രാവിലെ അതിരാവിലെ വീട്ടിൽ നിന്ന് പുറത്തുള്ള വന്നിട്ട് സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കി മേടിക്കും. മേടിച്ചതിന് ശേഷം ഒരു ഉച്ചയ്ക്ക് ശേഷം പതുക്കെ പതുക്കെ കാലിയാവും. ഇത് മാർക്കറ്റിൻ്റെ ഒരു ഭാഗമാണ്. ഇവിടുത്തെ പശുക്കൾ പുറത്തോടിങ്ങനെ നടക്കും. അപ്പോൾ അവർക്ക് ഈ മാർക്കറ്റിലുള്ളവർ വെജിറ്റബിൾസ് ഒക്കെ അതിന് കൊടുക്കും. അതിൻ്റെ പുറത്തോട്ട് വരച്ചിരിക്കുന്നുണ്ടോ. ഇത് പശുക്കൾ വടക്കേന്ത്യയിലെ കാര്യങ്ങൾ അറിയാമല്ലോ. പശുക്കൾ ആ രീതിയിലാണ് കണക്കാക്കുന്നത്. വളരെ മനോഹരമായ ഇതുണ്ട് വണ്ടി കളിക്കുന്നുണ്ട്. ഈ വണ്ടി നമ്മുടെ നാട്ടിലുണ്ടോ? കേരളത്തിൽ വണ്ടി കാണാനുണ്ട്. വളരെ മനോഹരമായ സ്ഥലമാണ്. ഇവിടുത്തെ പച്ചക്കറിയാണ് ഈ സാധനം. इसका नाम क्या है? इसका नाम हाँ पालक. ഏ പാലക്, പാലക് നാം, പാലക് എന്നാണ് എൻ്റെ പേര്. കറിയൊക്കെ നല്ല സൂപ്പർ സാധനമാണ്.
वो मेथी आगे वाली, वो मेथी।
ആ അകലെ മിട്ടിയെ ഇതാണ് പച്ചക്കറി. ഓക്കെ, ഇതാണ് ഇവിടുത്തെ ഫ്രൂട്ട്സ് വെജിറ്റബിളാണ്. ഇവിടെ എല്ലാ സാധനമുണ്ട്, സംഭവങ്ങളെല്ലാം ഉണ്ട്. ഇതാണ് ഇവിടുത്തെ ഓറഞ്ച്. ഇവിടെ വരാൻ ആഗ്രഹമുണ്ടോ ആർക്കെങ്കിലും? വന്ന് ഒരു ദിവസം ഇങ്ങനെ ഓൾ ഇന്ത്യയെ നടന്ന് നമ്മൾ കാണണം. ജീവിതം ഒന്നല്ലേ ഉള്ളൂ. ആഗ്രഹമുണ്ട് പലപ്പോഴും, പക്ഷേ നമുക്ക് ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പലപ്പോഴും കഴിയുന്നില്ല. കഴിയേണ്ട പരമാവധി ആളുകൾ പുറത്തേക്ക് ഇറങ്ങുക. പശു അവിടെ തന്നെ ഇരിക്കും, പശു മാറത്തില്ല. ഹോൺ അടിച്ചാലും മാറത്തില്ല. കാറൊന്നും ഹോൺ അടിക്കുന്നുണ്ട്. അതിന് ഭയങ്കര ധൈര്യമാണ്, അതിനെ ആരും ഒന്നും ചെയ്യത്തില്ല കേട്ടോ. പിന്നെ തന്നെ കുറച്ച് കഴിയുമ്പോൾ തന്നെ അങ്ങ് മാറും. വളരെ ബുദ്ധിമുട്ടാണ് മാറാൻ. എന്നാലും ആൾക്കാർ അടിക്കുകയോ ഇടിക്കുകയോ ഒന്നും ഉപദ്രവിക്കാൻ പറ്റത്തില്ല. ഉപദ്രവിച്ചാൽ അന്നേരം വലിയ വിഷയമാവും. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇതാണ് ഇവിടുത്തെ മാർക്കറ്റ്. ആലിരിക്കുന്നുണ്ട്. ആലൊക്കെ വലിയ പഴക്കമൊന്നുള്ളതല്ല, നല്ല പുതിയ ആലുവാണ്. പുതിയ ആലു എന്ന് പറഞ്ഞാൽ 2 ദിവസത്തിനുള്ളിൽ മാർക്കറ്റ് വരും, വിറ്റഴിക്കും, അങ്ങനെയാണ്. അല്ലാതെ
ये कबूतर खाना है, पशु पक्षी के दाना, जब पशु पक्षियों को भूख लगती तब उनको दाना डालने का ये कबूतर खाना बोलते हैं इसको। और पहले के ज़माने में यहीं पर इसके ऊपर ज्वार मक्की वगैरह डालते थे ताकि कबूतर और दूसरे भी पक्षी यहाँ आकर दाना चुगते थे।
പ്രതാപട്ടിലുള്ളൊരു തടാകമാണ്, ജലാശയമാണ്. വളരെ വിസ്തീർണമുള്ള വിശാലമായൊരു ജലാശയം. ഇത് ആളുകളൊക്കെ കുളിക്കാൻ ഉപയോഗിക്കുന്ന ജലാശയമാണ്. ഇതിന്റെ ചുറ്റുവട്ടം മൊത്തം അമ്പലമാണ് കേട്ടോ. ക്ഷേത്രങ്ങൾ പല ക്ഷേത്രം. ഒരു ശിവന്റെ പ്രതിമ ഈ ജലാശയം നടുവിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങോട്ടേക്ക് പോകുന്ന വഴിയുണ്ട്. ഈ സൈഡിൽ നിന്നാണ് ആൾക്കാർ കുളിക്കുന്നത്. നല്ല വൈകുന്നേര സമയങ്ങളൊക്കെ ആൾക്കാർ വന്ന് കുളിക്കുകയും ഒക്കെ ചെയ്യുന്ന സ്ഥലമാണ്. ഇതെനിക്ക് തോന്നുന്നത് ക്ഷേത്രമോ മന്ദിരമോ അങ്ങനെ മന്ദിരത്തിന്റെ ഭാഗങ്ങളാണ്. സത്യസായി ബാബയുടെ മന്ദിരങ്ങളൊക്കെ ഇതിന്റെ പരിസരങ്ങളുണ്ട്. അങ്ങനെ എന്താ ഇതൊക്കെ ഒത്തിരി വർഷങ്ങളായത്, എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള ബിൽഡിങ്ങുകളാണ്. ഇങ്ങനെ ഈ പ്രതാപട്ടിന്റെ ജംഗ്ഷൻ അല്ലെങ്കിൽ പട്ടണം വിട്ട് കഴിഞ്ഞാൽ അകത്തേക്ക് നമ്മൾ കയറി കഴിയുമ്പോൾ നാല് വശം ബൈപ്പാസാണ്. ബൈപ്പാസ് സൈഡിലൊക്കെ ഇങ്ങനെയുള്ള കെട്ടിടങ്ങൾ കാണാൻ സാധിക്കും. ഇത് ഇവിടുത്തെ ഒരു കാട്ടുചെടിയാണ്. ഇതിന്റെ പൂക്കളുണ്ടോ? രസമല്ലേ? നല്ല പൂക്കൾ. മറ്റൊരു ചെടിയാണിത്. ഇവിടെ സുലഭമായി കാണുന്ന ഒരു ചെടിയാണ്.
फोटो खींचो देखो कितना छपरी का खींच दो। इंस्टाग्राम पे आईडी दक्ष बच्चा छपरी।
क्या नाम है आपका? नाम बोलो ना.
बच्ची छपरी।
കുരങ്ങന്മാരുടെ സംസ്ഥാന സമ്മേളനം ഒന്നുണ്ടോ? എന്തുമാത്രം കുരങ്ങുകളെന്നേക്ക്. അതിന്റെ മുകളിലെല്ലാം കുരങ്ങായിരിക്കും. കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഈ തടാകത്തിന്റെ സൈഡാണ് ഇത്. ഇതിങ്ങനത്തെ ഈ നാല് കാലം നിർത്തിയിരിക്കുന്ന ഈ ചെറിയ മന്ദിരങ്ങൾ പോലെ സംഭവം ഇതിലേക്ക് എനിക്ക് രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ കൃത്യമായിട്ട് ചരിത്രം അറിയത്തില്ല കേട്ടോ. സത്യ ചരിത്രം പഠിച്ചിട്ട് വരേണ്ടതായിരുന്നു. ചരിത്രം പറയാൻ എനിക്കറിയത്തില്ല. ഇതൊക്കെ രാജാക്കന്മാരുടെ കാലഘട്ടം മുതലുള്ള സംഭവങ്ങളാണ്. ഫോട്ടോ നോക്കട്ടെ.
ഈ വഴിക്കൂടെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റും. ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. വൈകുന്നേര സമയങ്ങളിൽ ഒരു പാർക്ക് പോലെ കേട്ടോ. പ്രദേശവാസികളൊക്കെ വന്നിരിക്കും, വിശ്രമിക്കും, ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലങ്ങൾ. ശ്വാനകന്റെ വിശ്രമ കേന്ദ്രമാണിത്. അങ്ങനെ ശ്വാനകം കിടക്കുന്നുണ്ട്. ഇഷ്ടംപോലെ ഈ തെരുവ് പട്ടികളുണ്ട്. ഇവിടുത്തെ ആൾക്കാർക്ക് പട്ടിയോടൊക്കെ ഇഷ്ടമാണെന്ന് തോന്നുന്നു അല്ലേ? എത്ര മനോഹരം നോക്കിയാൽ മരം നിൽക്കുന്നുണ്ട്. ആ മരത്തിന്റെ ശിഖരങ്ങളിൽ വെള്ളത്തിൽ താണിറങ്ങി നിന്നിട്ട് നല്ല രസമല്ലേ? അങ്ങ് ദൂരെയായിട്ട് നമ്മുടെ ദേശീയപതാക കാണാം. അത് പാറി നിൽക്കുന്നുണ്ട്. മനോഹരമായ ദൃശ്യമാണ്. സത്യത്തിൽ എൻ്റെ ഒരു അഭിപ്രായം ചോദിച്ചോട്ടെ, നമുക്ക് ഈ ദേശീയപതാക നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ പ്രസ്ഥാനങ്ങളൊക്കെ ഉയർത്തുവാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ, ഇങ്ങനെ വിദേശ രാജ്യങ്ങളൊക്കെ അങ്ങനെ ഒരു നിയമവ്യവസ്ഥിതി ഉണ്ടെന്നായിരുന്നു. നമുക്കതിന് നിയമവ്യവസ്ഥിതി ഇല്ലല്ലോ. പശുക്കളൊക്കെ പൂക്കളൊക്കെ ഇട്ട് അണിയിച്ചൊരുക്കി നിർത്തിക്കുന്നു. പിന്നെ ആൾക്കാരൊക്കെ വളർത്തുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. അതിൻ്റെ പാല് കറക്കൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനിങ്ങനെ ഫ്രീ ആയിട്ട് വിട്ടിരിക്കുകയാണ്.